ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 34.
ॐ പ്രഭവായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 34. പ്രഭവഃ. ഉദ്ഭവസ്ഥാനം എന്നാണ് പ്രഭവഃ എന്ന പദത്തിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിൻ്റെ ഉദ്ഭവസ്ഥാനം മഹാവിഷ്ണുവാണ്. ഭഗവാന്റെ നാഭിയിൽ നിന്ന് താമരയുണ്ടായി, അതിൽ നിന്ന് ബ്രഹ്മ ഉണ്ടായി. ബ്രഹ്മാവ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഇങ്ങനെ എല്ലാ സൃഷ്ടികൾക്കും ഉദ്ഭവസ്ഥാനമായതുകൊണ്ട് ഭഗവാനെ പ്രഭവഃ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പ്രകൃഷ്ടമായ, അതായത് ശ്രേഷ്ഠമായ ഭവം അല്ലെങ്കിൽ ജന്മം ഉള്ളവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ പ്രഭവഃ എന്ന് അഭിസംബോധന ചെയ്യാം. പ്രപഞ്ചഗതി ചില സനാതന നിയമങ്ങൾക്ക് വിധേയമായി അനസ്യൂതമായി തുടരുന്നു. അതിൽ സാധാരണയായി സംഭവിക്കുന്ന സൃഷ്ടി സ്ഥിതി സംഹാരാദികളിൽ നിന്ന് വ്യത്യസ്തമായി സവിശേഷമായ ശക്തിവിശേഷങ്ങളോടെ ധർമ്മസംസ്ഥാപനത്തിനായി ഭഗവാൻ അവതരിക്കുന്നു. ഈ അവതാരമൂർത്തികൾക്ക് പ്രകൃതി നിയമങ്ങളും സമൂഹമുണ്ടാക്കുന്ന നിയമങ്ങളും ബാധകമല്ല. അങ്ങനെയുള്ള പ്രകൃഷ്ടമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ജന്മങ്ങൾ ഉള്ളതിനാലും മഹാവിഷ്ണുവിന് പ്രഭവൻ എന്ന് നാമം. ഹരേ കൃഷ്ണ.